കുട്ടുകുറുക്കത്തി കുർ എന്ന് പറയുന്നൊരു കഥ, അത് ഉത്തരാധുനിക സമൂഹത്തിന് ബാധകമാകുന്നൊരു കഥയാണ്. ഉത്തര ആധുനിക കഥാകൃത്തുക്കളിൽ പ്രധാനിയായ വിനോയ് തോമസിൻ്റെ ഒരു കഥയാണ്. നവീന കഥ എന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന ഭാഷാ സംസ്കൃതി, പ്രകൃതിയുമായിട്ടുള്ള ബന്ധം, ഇതിനെയൊക്കെ ആവിഷ്കരിച്ചിരിക്കുന്നൊരു കഥയാണിത്. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് കേവലമായ ഒരു അഭ്യാസം മാത്രമായിട്ട് തീരുന്നു. അറിവിൽ നിന്നും കുട്ടികൾ അകന്നു മാറുന്നു. എന്തിന് മാതൃഭാഷയിൽ നിന്നുകൂടി കുട്ടികൾ അകന്നു പോകുന്നു. അങ്ങനെ പുതുതലമുറയ്ക്ക് എങ്ങനെയാണ് വേരുകളും ആകാശവും നഷ്ടമാകുന്നത് എന്നുള്ളതാണ് ഈ കഥയിൽ പറയുന്നത്. കുട്ടൂസ് എന്ന കഥാപാത്രത്തിലൂടെ വിനോയ് തോമസ് അതാണ് പറയുന്നത്. കൊച്ചു തെയ്യ വല്യമ്മച്ചി എന്ന് പറയുന്ന കഥാപാത്രമുണ്ട്. പ്രകൃതിയോടുള്ള സ്നേഹമാണ് ആ കഥാപാത്രത്തിൻ്റെ പ്രത്യേകത. ആധുനിക വിദ്യാഭ്യാസം മനുഷ്യരെ പ്രകൃതിയിൽ നിന്ന് എത്രമാത്രം അകറ്റിക്കളഞ്ഞിരിക്കുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ഈ വല്യമ്മയ്ക്ക് പ്രകൃതിയുമായിട്ട് അല്ലെങ്കിൽ വൃക്ഷങ്ങളോടും ചെടികളോടും ഒക്കെ ഒരു ആത്മബന്ധമാണുള്ളത്. പെടച്ചിത്തങ്ങ് എന്ന് പറയുന്നത് വല്യമ്മ ആ പുരയിടത്തിലുള്ള പെടച്ചിത്തങ്ങ് വല്യമ്മയുടെ സംസാരം കേട്ടിട്ട് കിഴക്കോട്ട് വളരുന്നു എന്ന് കഥാകൃത്ത് പറയുന്നു. ഞാൻ ഇനിയും പറയും, കാടിനോടും പള്ളയോടും പറയും, കല്ലിനോടും മണ്ണിനോടും ഞാൻ സംസാരിക്കുമെന്നാണ് വല്യമ്മ പറയുന്നത്. അപ്പോൾ ഇതെല്ലാം ഞാൻ പറഞ്ഞാൽ കേൾക്കുമെന്നുള്ള ധൈര്യമാണ് വല്യമ്മച്ചിക്കുള്ളത്. അപ്പോൾ അത്രയും ആത്മബന്ധം ഈ വസ്തുക്കളോടൊക്കെ വല്യമ്മച്ചിക്കുണ്ട്. വല്യമ്മച്ചി മരിച്ചു കഴിഞ്ഞപ്പോൾ ആ ബന്ധം അവസാനിച്ചു. മരങ്ങളും വല്യമ്മയും തമ്മിലുള്ള ബന്ധ സംസാരം അവസാനിച്ചു. പിന്നീട് അങ്ങോട്ട് ആരും അത് കൈമാറി ആർക്കും കൈമാറി കിട്ടിയിട്ടില്ല. എന്നാൽ മാർഗരീത്ത എന്ന് പറയുന്ന പെൺകുട്ടി ഇതിൽ നിന്നും കുറച്ച് ഈ ഒരു പാത പിൻപറ്റാൻ ശ്രമിക്കുന്നുള്ളതായിട്ട് പറയുന്നുണ്ട്. മാതൃഭാഷ എന്താണെന്നറിയാതെ വളരുന്ന കുട്ടികൾ, കുട്ടൂസ് അവർക്കൊരു വലിയ മാതൃകയാണ്. പുതുതലമുറ ഭാഷയിൽ നിന്ന് അകന്നു പോകുന്നതിൻ്റെ സൂചനയാണ് കഥാകൃത്ത് നൽകുന്നത്. വളരെ ശരിയല്ലേ? മാതൃഭാഷയോട് പുച്ഛവും അന്യഭാഷകളോട് ഹൃ ഹൃദയബന്ധം വളർത്തിയെടുക്കാനുമാണ് നമ്മൾ ശ്രമിക്കുന്നത്. അങ്ങനെയൊരു ഹൃദയബന്ധം അന്യഭാഷയോട് തോന്നുമോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. ഫോണിൽ സംസാരിക്കുന്ന ഭാഷയല്ല വീട്ടിൽ പറയുന്നത്. വീട്ടിൽ തന്നെ പലപ്പോഴും പല ഭാഷയാണ് സംസാരിക്കാറുള്ളതെന്നാണ് പറയുന്നത്. അപ്പോൾ കുട്ടൂസ് മാതൃഭാഷയില്ലാത്ത, അല്ലെങ്കിൽ എന്ത് ഏത് ഭാഷയാണ് തൻ്റേത് എന്നുള്ള, അങ്ങനെ ഒരു മാതൃഭാഷ തനിക്കുണ്ടോ എന്നൊക്കെ കുട്ടൂസ് സംശയിക്കുന്നുണ്ട്. അതുകൊണ്ട് കുട്ടൂസ് മിണ്ടാതെ ഇരിക്കുന്ന പാവകളോടൊപ്പം കഴിയാമെന്ന് വിചാരിക്കുകയാണ്.
ഇനി പല ഭാഷകളിൽ മറ്റുള്ളവർ സംസാരിക്കുമ്പോൾ അത് അതിനെന്താണ് ഒരു പ്രത്യേകത, കാറ്റിനേക്കാൾ എന്തെങ്കിലും പ്രത്യേകത അവരുടെ സംസാരത്തിനുണ്ടോ എന്ന് കുട്ടൂസിന് തോന്നിയില്ലെന്നാണ് പറയുന്നത്. അതൊക്കെ അർത്ഥരഹിതമായ ജൽപ്പനങ്ങളായിട്ടാണ് കുട്ടൂസിന് തോന്നുന്നത്. അപ്പോൾ കുട്ടൂസ് ലാസ്റ്റ് എല്ലാ ഭാഷകളും ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. പല ഭാഷകൾ കേട്ട് കേട്ട് അവനൊന്നും സ്വീകരിക്കണ്ട, അവൻ്റെ മാതൃഭാഷ ഏതാണെന്ന് തീരുമാനിക്കണം, പിന്നെ ആ ഭാഷയിൽ അവനോട് സംസാരിക്കണം, അത് മാത്രമേ സംസാരിക്കാവൂ എന്ന് ഡോക്ടർ അവന് വേണ്ടി പറയുകയാണ്. കൊച്ചുതയ്യാ വല്യമ്മച്ചിയും സംസാരിക്കുന്നത് മാതൃഭാഷയിലാണല്ലോ എന്ന് സിനി ഓർത്തെടുക്കുന്നു. അങ്ങനെ മണ്ണിൽ നിന്നും മരത്തിൽ നിന്നും ജീവജാലങ്ങളിൽ നിന്നുമൊക്കെ അകന്ന് എല്ലാവരെയും വെറുത്ത് തന്നിഷ്ടക്കാരായിട്ട് അല്ലെങ്കിൽ സ്വാർത്ഥരായിട്ട് ജീവിക്കുന്ന മനുഷ്യരാണ് ഉത്തരാധുനികർ എന്നാണ് ഈ കഥയിൽ പറയുന്നത്. കുട്ടൂസിലൂടെ കഥാകൃത്ത് ആവിഷ്കരിച്ചിരിക്കുന്നത് ഒരു അതിഗഹനമായൊരു ദർശനമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ള രീതിയാണ് ഈ കഥയിൽ ഈ കഥയിൽ പറഞ്ഞിരിക്കുന്നത്. ഇനി ലിസ്റ്റിൻ സിനി എന്ന് പറയുന്ന രണ്ട് കഥാപാത്രങ്ങളുണ്ട്. ഇവർ രണ്ടുപേരും സംസാരിക്കുമ്പോൾ കുട്ടൂസ് കേൾക്കുന്നുണ്ട്, പൂച്ചയുടെയോ ചീവീടിൻ്റെയോ ഒക്കെ ശബ്ദം പോലെ. കാരണം അവൻ്റെ ഭാ അവരുടെ ഭാഷ കുട്ടൂസിന് മനസ്സിലാവുന്നില്ലാത്തതുകൊണ്ട് അത് വെറും ശബ്ദങ്ങൾ മാത്രമായിട്ട് അവന് അനുഭവപ്പെടുന്നു. അപ്പോൾ ഇതെല്ലാം ഭാഷാപരമായ പ്രശ്നമാണ് ഈ കഥയിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. മക്കളെക്കുറിച്ച് ഡിക്രൂസിന് ഉണ്ട് പല ചിന്തകളും. ഡിക്രൂസ് ഇതിലൊരു കഥാപാത്രമാണ്. ഏതാണ് അപ്പോൾ ഇത് ഈ കഥയിലപ്പോൾ കഥാപാത്രങ്ങൾ പറ്റിയൊരു ധാരണ കിട്ടിയല്ലോ. അപ്പോൾ കുട്ടൂസ് ഭാഷാപരമായൊരു പ്രതിസന്ധിയിൽ അകപ്പെടാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ അവൻ പല ഭാഷകളാണ് കേൾക്കുന്നത്. ആരുടെ ഭാഷയാണ് ഏതാണ് മാതൃഭാഷ എന്ന് അവന് മനസ്സിലാക്കാനും പറ്റുന്നില്ല. അപ്പം അതുകൊണ്ട് അവൻ എല്ലാ ഭാഷയും ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. മിണ്ടാതെ പാവകളോടൊപ്പം ഇരിക്കുന്നു എന്നാണ് പറയുന്നത്. അതൊരു അപകടകരമായ അവസ്ഥയാണല്ലോ. അതുകൊണ്ടാണ് ഡോക്ടറിൻ്റെ അടുത്തേക്ക് അവനെ കൊണ്ടുപോകാൻ തീരുമാനിച്ചത്. അപ്പോൾ ഇതൊക്കെയാണ് കുട്ടുകുറുക്കത്തി കുർ എന്ന് പറയുന്ന കഥ. പേര് കേൾക്കുമ്പോൾ നമുക്കൊരു തമാശ തോന്നുമെങ്കിലും സീരിയസ് ആയിട്ടുള്ളൊരാശയം ഇതിലുണ്ട് എന്നുള്ളതാണ്.